ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ഇതുപോലെ സവോളയും ഒക്കെ കൂടി ചേർത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു ഉരുളക്കിഴങ്ങിന് മുള പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. മെയിനായിട്ട് ഈർപ്പമുള്ള സ്ഥലത്ത് വെച്ചാലും അതേപോലെ വെളിച്ചമുള്ള സ്ഥലത്തൊക്കെ നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉരുളക്കിഴങ്ങ് മുള പൊട്ടും. മുള പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളത് എടുത്തു കഴിഞ്ഞാലും അത് ഹെൽത്തിന് ഒത്തിരി നല്ലതല്ല എന്ന് പറഞ്ഞാൽ നമ്മളത് വെറുതെ വേസ്റ്റാക്കി കളയുക ചെയ്യുക. അപ്പം നിങ്ങൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, മെയിനായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് സ്റ്റോർ ചെയ്യുമ്പോൾ വെളിച്ചമില്ലാത്ത സ്ഥലത്ത് സ്റ്റോർ ചെയ്യാനും അതേപോലെ നമ്മളിങ്ങനെ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ വെളുത്തുള്ളി നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓരോ സൈഡിലും വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ നമുക്ക് മുള പൊട്ടുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേപോലെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെളിച്ചം കുറവുള്ള സ്ഥലത്ത് കബോർഡിനകത്തൊക്കെ നമ്മളിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉരുളക്കിഴങ്ങ് മുള പൊട്ടില്ല കേട്ടോ. നമ്മൾക്ക് സാധാരണ സ്റ്റോർ ചെയ്ത് വെക്കുന്നതിനേക്കാളും ഡബിളായിട്ട് നമുക്ക് മുള പൊട്ടാതെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ ചായയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചായ തിളച്ച് വരും. അതേപോലെ നമ്മൾ പാലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പാല് തിളച്ച് പൊങ്ങിപ്പോവും. അപ്പോൾ പാലൊന്ന് ചൂടായി നല്ല പത വരുന്ന തിളച്ച് വരുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മളിതുപോലൊരു സ്പൂണ് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു തിളച്ച് പൊങ്ങി ഗ്യാസിലേക്ക് തൂവുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആ തിളച്ച് പോകുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളിതുപോലെ തന്നെ ചായയൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചായ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തിള വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മൾ ചായ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ചായക്ക് നല്ലൊരു ടിക്കേഷനൊന്നും കിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിതുപോലൊരു സ്പൂൺ ഇട്ടിട്ട് ഈ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായി ഒന്ന് ഇത്തിരി സമയമൊക്കെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമൊക്കെ നമ്മൾ ചായ അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചായ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായയും അതേപോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ദമ്മ് ചായയുടെയൊക്കെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി നിങ്ങൾ പാലും ഒക്കെ തിളപ്പിക്കാനായിട്ട് നമ്മൾ വെക്കുന്ന സമയത്ത് നമ്മളിതുപോലൊരു സ്പൂണ് വലിയൊരു കരണ്ടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തിളച്ച് പോകുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിതുപോലെ കൈപ്പയ്ക്കൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ടൊക്കെ നമ്മൾ മുറിക്കാറുണ്ട്. മെയിനായിട്ട് നമ്മുടെ മക്കൾക്ക് കൈപ്പയ്ക്ക കൊണ്ട് തോരനോ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലൊന്നും പെട്ടെന്ന് ഇഷ്ടപ്പെടില്ല. അവർക്ക് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ലഞ്ച് ബോക്സിൽ നമ്മളിതുപോലെ കൈപ്പയ്ക്ക റൗണ്ട് ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർ ചോറ് കൊണ്ടുപോയ ചോറെല്ലാം തന്നെ ഫുള്ളായി കഴിക്കും. അപ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്തുള്ള ആ ഒരു സീഡുള്ളത് കാരണം നമുക്ക് ഈ ഒരു കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ കട്ട് ചെയ്ത ശേഷം ഓരോന്നൊന്നും നമ്മൾ ആ ഒരു സീഡ് കളയേണ്ടതായിട്ട് വരും. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതേപോലെ പീലർ ഉണ്ടെങ്കിൽ പീലർ കൊണ്ട് നമ്മൾ ആദ്യം രണ്ട് വശം കുറച്ച് ഇതുപോലെ നമ്മൾ ആ സീഡ് കൂടുതൽ കട്ടിയുള്ള സീഡ് വരുന്നത് വരെ നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അതിനകത്ത് നിന്ന് നമുക്ക് ഈ ഒരു പീലർ യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിനകത്തുള്ള സീഡെല്ലാം നമുക്ക് പെട്ടെന്ന് കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, കുറച്ചെടുത്തു, അതേപോലെ ഇതുപോലെ ആക്കിയപ്പോൾ നമുക്ക് ഫുള്ളായി തന്നെ അതിനകത്തുള്ള സീഡ് മുഴുവനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ആപ്പിളിൻ്റെയും ഉള്ളത്തെ സീഡ് നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായി തന്നെ നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കൈപ്പയ്ക്കൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ചില മക്കളൊക്കെ നമുക്ക് ഇന്ന ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഫ്രൈ ചെയ്ത് തരണം എന്നൊക്കെ തലേന്ന് തന്നെ പറയാറുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ അധികം റൗണ്ട് ഷേപ്പിലൊക്കെ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ സിമ്പിളായി തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല റെസിപ്പീസും നല്ല കേക്ക് റെസിപ്പീസും അതേപോലെ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും ബ്യൂട്ടി ടിപ്സും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ചെന്നൊന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പം നമ്മളിവിടെ എല്ലാ കൈപ്പയ്ക്കും ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മെയിനായിട്ട് നമ്മുടെ കൈപ്പയ്ക്കയിലൊക്കെ നല്ല പോലെ തന്നെ വിഷാംശം ഉണ്ടാവും. കാരണം നല്ല പോലെ മരുന്നൊക്കെ അടിച്ചിട്ടൊക്കെ ആയിരിക്കും കൈപ്പയ്ക്ക കേട് വരാതിരിക്കാനൊക്കെ അത് വിളവെടുക്കുന്ന സമയത്ത് തന്നെ അവർ മരുന്നടിക്കാറുണ്ട്. അപ്പം അതിൻ്റെ ആ മരുന്നിൻ്റെ അംശം എല്ലാം ഫുള്ളായി പോകാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇതേപോലെ കുറച്ച് ഉപ്പും കുറച്ച് കല്ലുപ്പ് തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കല്ലുപ്പും അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് ഫുള്ളായി മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അതിനുശേഷം കൈ കൊണ്ട് നന്നായി ഞെരടി എടുത്തിട്ട് കഴുകുക. കഴുകിയിട്ട് പിന്നെ നല്ല നോർമൽ വെള്ളത്തിൽ 2-3 വട്ടം നമ്മളൊന്ന് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ എന്ത് വിഷാംശം ഉണ്ടെങ്കിലും നമ്മൾ പോയി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ വിനാഗിരി ചില വീടുകളിലൊന്നും എപ്പോഴും ഉണ്ടാവില്ല. ഇല്ലാത്തവർക്ക് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്താൽ അതിൻ്റെ വിഷാംശം മുഴുവനായി തന്നെ നമുക്ക് പോയി കിട്ടും കേട്ടോ. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഇപ്പോൾ ഇതൊരു കടലക്കറിയാണ് കേട്ടോ. ഞാൻ തലേന്ന് വെച്ചിട്ടുള്ള കടലക്കറിയാണ്. അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആപ്പത്തിനായിട്ട് ഞാൻ ഈ ഒരു കറി ചൂടാക്കാനായിട്ട് വെച്ചപ്പോൾ അത് ലാസ്റ്റ് ആയപ്പോൾ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ അതൊരു മൊത്തത്തിലൊരു ലൂസായിരിക്കണം. അത് നല്ല തിക്കായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ കുറച്ച് കടല എടുത്തിട്ട് നന്നായി ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു കറിയിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന കടല അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്തിട്ട് നമ്മൾ ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ആവണമെന്നുണ്ടെങ്കിൽ കറി നല്ല കുറുകിയ കറി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലുള്ള കറിയാണെങ്കിലും നമുക്ക് നല്ല കുറുകിയിട്ടുള്ള കറിയാകുമ്പോൾ നമുക്ക് ആപ്പത്തിനൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കറി കുറച്ച് ലൂസായി പോയി എന്നുണ്ടെങ്കിൽ നമ്മൾ ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങിന് ഇതുപോലെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് നമ്മൾ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇവിടെ നമ്മുടെ കുറുകിയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പ്, നമ്മളിതുപോലെ അരി കിറ്റിലൊക്കെ നമ്മൾ അരി വാങ്ങാറുണ്ട്. 10 കിലോൻ്റെ അരി, 25 കിലോ, 75, 50 കിലോൻ്റെ അരിയൊക്കെ നമ്മൾ വാങ്ങാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അത് ഇതുപോലെ നന്നായി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ അകത്തെ നൂല് നമുക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചിലർക്കൊക്കെ ഇത് അറിയായിരിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഈ രണ്ട് സൈഡിലും അതിൻ്റെ ആ സ്റ്റിച്ചിൻ്റെ ബാക്കി ഭാഗം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കതിലേത് സൈഡാണ് നമുക്ക് പെട്ടെന്ന് വലിച്ചാൽ കിട്ടുക എന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഒരു സൈഡ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വലിച്ചു നോക്കാം. 2-3 സ്റ്റിച്ചായിട്ടുള്ളതുണ്ടാവും, ഒരു സൈഡ് ഒരു സ്റ്റിച്ചുള്ളതുണ്ടാവും. ആ ഒരു സ്റ്റിച്ചുള്ള ഭാഗം നമ്മൾ വലിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വലിച്ചു കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെ അപ്പുറത്തെ സൈഡ് ഞാൻ ഇതുപോലെ ഒന്ന് കട്ടാക്കിയതിന് ശേഷം അത് കഴിഞ്ഞ് ഒരു സ്റ്റിച്ചുള്ള ഭാഗത്ത് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തപ്പോൾ കറക്റ്റായി തന്നെ നമുക്ക് ആ നൂല് ഇവിടെ അഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ചാക്കിനെ മുഴുവനായി നമ്മൾ കട്ട് ചെയ്തിട്ട് കളയണം. നമുക്കിത് വേറെ പല ആവശ്യങ്ങൾക്കും നമുക്ക് റീയൂസൊക്കെ ചെയ്യാനായിട്ട് ഈ ഒരു ചാക്ക് നമുക്ക് പറ്റൂ കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ അതിൻ്റെ നൂല് ത്രെഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് റീയൂസ് ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാട്ടോ. നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ന്യൂസ് പേപ്പർ യൂസ് ചെയ്തിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ഫ്രിഡ്ജൊക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കിതിൻ്റെ പല കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രിഡ്ജിൻ്റെ കൂളിങ് നമ്മൾ കൺട്രോൾ ചെയ്യുമ്പോൾ ഒരു ദിവസം കൂട്ടി വയ്ക്കും, ഒരു ദിവസം കുറച്ച് വയ്ക്കും, പിന്നെ അതിനേക്കാളും കൂട്ടി വയ്ക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. എപ്പോഴും ആ ഒരു ശരിക്കും ഏത് രീതിയിലാണോ മിനിമം ആണോ മാക്സിമം ആണോ നമ്മൾ വെച്ചിരിക്കുന്നത് ആ രീതി തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കറണ്ട് ബില്ല് ആ ഒരേ ലെവലിൽ തന്നെ നമുക്ക് വരും കേട്ടോ. നമുക്ക് കറണ്ട് ബില്ല് കൂടാനൊന്നും സാധ്യതയുണ്ടാവില്ല. അപ്പോൾ നമ്മളെപ്പോഴും ഇത് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഇത് കറക്റ്റായി തന്നെ നമുക്ക് എത്രയാണോ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് കൂളിംഗ് ആവശ്യം ആ ഒരു രീതിക്ക് നമ്മൾ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഈ ഫ്രീസറിനകത്തൊക്കെ ചില ഫ്രിഡ്ജുകളിൽ നല്ല പോലെ തന്നെ ഐസ് കൂളിംഗ് കൂടുതലായിട്ട് നിൽക്കുമ്പോൾ ഫുൾ ഐസ് വന്ന് കട്ടിയായിട്ട് നിൽക്കും. ഫ്രീസറിനകത്ത് നമുക്കൊരു സാധനം പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അങ്ങനെ ഇതായി നിൽക്കും. അപ്പോൾ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് കറണ്ട് ബില്ലൊക്കെ കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഫ്രിഡ്ജ് ഡീഫ്രോസ്റ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് നമ്മളതെല്ലാം ഐസെല്ലാം കറക്റ്റായി പോയതിന് ശേഷം നമ്മൾ അവിടെ എല്ലാം ഇതുപോലെ കുറച്ച് ഉപ്പൊന്ന് നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പൊടിയുപ്പ് തന്നെ നമ്മൾ സ്പ്രെഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നല്ലോണം പൊടിയുപ്പ് സ്പ്രെഡ് ചെയ്ത് അതുപോലെ നല്ല കട്ടിയിൽ ഐസ് പിടിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല. അതിനുശേഷം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് ഒരു പരിധി വരെയൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ വേനൽക്കാലമൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ ഓരോ വീടുകളിലും ചിലപ്പോൾ എത്രയാണോ വന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഡബിളായിട്ട് നമുക്ക് കറണ്ട് ബില്ല് നമുക്ക് വരും. ചിലപ്പോൾ ചില വീടുകളിൽ AC ഒന്നും ഉണ്ടാവില്ല, എന്നാലും കറണ്ട് ബില്ല് നല്ലോണം വരും. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ നമ്മളിങ്ങനെ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് കറണ്ട് ബില്ല് വളരെ നല്ല രീതിയിൽ കൂടുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് അതിന് ശേഷം നമ്മളിതിന് മേലേക്ക് ഇതുപോലൊരു ന്യൂസ് പേപ്പറും കൂടെ വെച്ച് കൊടുക്കുക. ന്യൂസ് പേപ്പർ വെച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫ്രിഡ്ജിനകത്ത് സ്റ്റീലിൻ്റെ പാത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഫ്രീസറിനകത്ത് നിന്ന് അത് എടുക്കാൻ പറ്റില്ല. അവിടെ ശരിക്കും അങ്ങനെ കറക്റ്റായി തന്നെ അവിടെ ഒട്ടി നിൽക്കും. എന്നിട്ട് നമുക്ക് കുറച്ച് വലിച്ചെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ പുതിയ പുതിയ മോഡലിൽ വരുന്ന ഫ്രിഡ്ജുകളിലൊന്നും ആ ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ വാങ്ങിയിട്ടുള്ള ഫ്രിഡ്ജുകളിലൊക്കെ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രോബ്ലം വരുന്നവരുടെ ആ ഫ്രിഡ്ജൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ നമ്മൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉപ്പ് സ്പ്രെഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഐസ് അവിടെ ഒരിക്കലും കട്ട പിടിക്കുകയില്ല. പിന്നെ നമ്മൾ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ ഡീഫ്രോസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഇതുപോലെ ന്യൂസ് പേപ്പർ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ നമുക്കത് എടുക്കാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് മണി സേവിങ് ഒക്കെ നമുക്ക് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. അതേപോലെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വാഷർ ഉണ്ടെങ്കിൽ വാഷർ എപ്പോഴും നമ്മൾ ക്ലീനായിരിക്കുക. നമ്മളെപ്പോഴും ആഴ്ചയിലോ മന്ത്ലി ഒരു പ്രാവശ്യം ഫ്രിഡ്ജ് നല്ല ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് ആ വാഷറിൽ എന്തൊക്കെ അഴുക്കുണ്ടോ അതൊക്കെ നമ്മൾ ക്ലീനാക്കാനായിട്ടൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതിൽ നല്ല അഴുക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഡോറ് പെർഫെക്റ്റായിട്ട് അത് അടയില്ല. അങ്ങനെ വരുന്ന സമയത്തൊക്കെ നമുക്ക് കറണ്ട് ബില്ല് കൂടുതലായിട്ട് നമുക്ക് വേസ്റ്റായി പോകും. അപ്പോൾ നിങ്ങളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് പകുതിയോളം തന്നെ നമുക്ക് വീട്ടമ്മമാർക്ക് സേവ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ ഞങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.